വഖഫ് ബോർഡ് തങ്ങളുടെ പരമ്പരാഗത ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചതോടെ ബീഹാറിലെ ഗ്രാമവാസികൾ ഭീതിയിലാണ് കഴിയുന്നത്. ഈ സംഭവം നടക്കുന്നത് ഗോവിന്ദപൂർ എന്ന ഗ്രാമത്തിലാണ്. അവിടെ 95% ഹിന്ദുക്കളാണ്. തലമുറകളായി സമാധാനപരമായി ജീവിക്കുന്ന താമസക്കാർക്ക് 30 ദിവസത്തിനകം വീടൊഴിയണമെന്നാവശ്യപ്പെട്ട് സുന്നി വഖഫ് ബോർഡിന്റെ ഞെട്ടിക്കുന്ന നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. സുന്നി വഖഫ് ബോർഡിന്റെ കാരണം എന്താണെന്ന് കേൾക്കണ്ടേ? ആ ഭൂമി ശ്മശാനമാണ് എന്നാണ് വഖഫ് ബോർഡ് അവകാശപ്പെടുന്നത്. തലമുറകളായി താമസിച്ചു വരുന്ന ഭൂമി ഒരു സുപ്രഭാതത്തിൽ അറിയുകയാണ്, ഇത് നിങ്ങളുടെ ഭൂമിയല്ല. എങ്ങനെയുണ്ടാവും? അത് തന്നെയാണ് ഗോവിന്ദപൂർ എന്ന ഗ്രാമത്തിലെ ആളുകളുടെ അവസ്ഥ. 7 ഹിന്ദു കുടുംബങ്ങളാണ് ഈ ദുരവസ്ഥ നേരിടുന്നത്. സുന്നി വഖഫ് ബോർഡ് നോട്ടീസ് ഇറക്കി, ഇത് അവരുടെ സ്ഥലമാണെന്നും 30 ദിവസത്തിനകം ഒഴിയണമെന്നും. വഖഫ് ബോർഡ് ഇത് സംബന്ധിച്ച് ഒരു ബോർഡ് സ്ഥാപിച്ചു. അതിപ്പോഴും അവിടെ തന്നെയുണ്ട്. ഗ്രാമവാസികൾ അധികാരികളെ സമീപിച്ചെങ്കിലും രക്ഷയില്ലാതെ പറ്റ്ന ഹൈക്കോർട്ടിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അപ്പോഴാണ് ബഹുരസം. ഗോവിന്ദപൂരിലെ ഹിന്ദു കുടുംബങ്ങൾ 1908 മുതൽ കൃത്യമായ രേഖകളോടെ തങ്ങളുടെ ഉടമസ്ഥത തെളിയിച്ചു. എന്നാൽ വഖഫ് ബോർഡ് സാധുവായ തെളിവുകളൊന്നും ഹാജരാക്കിയില്ല. ആകെ സമർപ്പിച്ചത് ഉറുദുവിൽ ഉള്ള ഒരു ഡോക്യുമെന്റാണ്. കൂടാതെ ഗ്രാമത്തിലെ ഒരു മസർ തങ്ങളുടെ അവകാശവാദങ്ങൾക്ക് തെളിവാണെന്നും അവർ വാദിച്ചു. അതുകൊണ്ട് തന്നെ പറ്റ്ന ഹൈക്കോർട്ട് ഗ്രാമവാസികൾക്ക് അനുകൂലമായി വിധിച്ചു. എന്നാൽ വഖഫ് ബോർഡ് ഇനിയും തങ്ങളുടെ നോട്ടീസ് പിൻവലിച്ചിട്ടില്ല. ഈ ഗ്രാമവാസികളിലാണെങ്കിലോ ഭയം ഇപ്പോഴുമുണ്ട്. ഏത് നേരത്താണ് അവിടെ നിന്ന് മാറിക്കൊടുക്കേണ്ടതെന്ന് അറിയില്ല. നേരത്തെ സ്ഥാപിച്ച ബോർഡ് അവിടെ തന്നെ ഉണ്ട് താനും. 2022 തിരുച്ചെന്തുരൈ തമിഴ്നാട്ടിലുള്ളൊരു ഗ്രാമമാണ്. അവിടെ വഖഫ് ബോർഡ് നടത്തിയ അന്യായമായ അവകാശവാദം നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ ചാനലിൽ തന്നെ. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുകയും എല്ലാവർക്കും നീതി ഉറപ്പാക്കുകയും ചെയ്യുന്ന വഖഫ് നിയമത്തിൽ അടിയന്തരവും ശക്തവുമായ ഭേദഗതികൾ ഭാരതത്തിന് ആവശ്യമാണ്. കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഈ കടിഞ്ഞാണില്ലാത്ത പോക്ക് വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അത്യാപത്താണ്. മാറ്റം അനിവാര്യമാണ്. ജയ് ഹിന്ദ്.